അസ്സലാമു അലൈക്കും. ഈ L G B T Q കമ്മ്യൂണിറ്റിയിൽ നമ്മളെ ഹോമോസെക്ഷാലിറ്റിനെ പറ്റി അതിൻ്റെ ദോഷ ദോഷവശങ്ങളെ പറ്റി ഒരുപാട് സ്ഥലത്ത് ക്ലാസ്സൊക്കെ കേൾക്കുകയുണ്ടായി. അതിൽ ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്നുള്ള വിഭാഗത്തിൽ അവർക്ക് അവരുടെ ഹോർമോണൽ ഇൻബാലൻസുകൾ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ മനസ്സ് പറയാണ്, ഇപ്പോൾ ഒരു പുരുഷനായ ഒരു വ്യക്തിയോട് അദ്ദേഹത്തിൻ്റെ മനസ്സ് പറയാണ് നിൻ്റെ ശരീരം പുരുഷൻ്റേതല്ല, അതൊരു പെണ്ണാവേണ്ട സാധനമാണെന്ന്. അവ- അവർക്ക് അവരുടെ മനസ്സ് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് അവർ ട്രാൻസ്ജെൻഡേഴ്സായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലെന്താണെന്നുള്ള തെറ്റ് എന്താണെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതുപോലെ തന്നെ islam ഒട്ടും ഫെമിലിയർ അല്ലാത്ത ഒരാൾക്ക് നമുക്കിത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം, ഇതും കൂടെയാണ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന വിഭാഗത്തെ നമ്മൾ മനസ്സിലാക്കിയതിലുള്ളൊരു ചെറിയൊരു പ്രശ്നം കൂടിയുണ്ട്. ശാരീരികമായ എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള അത്തരത്തിൽ സ്ത്രീയുടെയും പുരുഷന്റെയും അവസ്ഥകൾ മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു വിഭാഗത്തെ അല്ല ട്രാൻസ്ജെൻഡർ എന്ന് പറയുക. അത്തരത്തിൽ സ്ത്രീയുടെയും പുരുഷന്റെയും സ്വഭാവങ്ങൾ അവ ചേർന്നുകൊണ്ട് ഇടകലർന്നുകൊണ്ട് വരുന്ന ആളുകളെ പറയുന്നത് ഇന്റർസെക്സ് എന്നാണ്, അല്ലെങ്കിൽ ഭിന്നലിംഗം എന്നാണ്. അതിൽ രണ്ടുപേരുടെ ലൈംഗിക അവയവങ്ങളോ അല്ലെങ്കിൽ രണ്ടുപേരുടെ ലൈംഗിക അവയവങ്ങൾ ഇല്ലാത്ത അവസ്ഥയോ അല്ലെങ്കിൽ അത്തരത്തിൽ പൂർണ്ണമായ പുരുഷനോ പൂർണ്ണമായ സ്ത്രീയോ ആണെന്ന് ഒരാളെയും ശാരീരികമായി പറയാൻ കഴിയില്ലെങ്കിൽ ക്രോമസോം പോലും, ഇപ്പോൾ പുരുഷന്റെ ക്രോമസോം എങ്ങനെ വരിക? എങ്ങനെയാ? എക്സ് വൈ ആണ് വരിക. സ്ത്രീയുടെ ക്രോമസോം എക്സ് എക്സ് ആണ്. എന്നാൽ മറ്റു ചില ആളുകളുണ്ട്, ചില ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ എക്സ് എക്സ് വൈ ക്രോമസോം ഉള്ള ആളുകളുണ്ട്, വെറും എക്സ് ക്രോമസോം ഉള്ള ആളുകളുണ്ട്. എക്സ് ക്രോമസോം മാത്രമാണെങ്കിൽ സ്ത്രീയും പുരുഷനും ആയിട്ടില്ല. രണ്ടാമത്തെ ക്രോമസോം വൈ ആണോ എക്സ് ആണോ എന്നുള്ളതിനനുസരിച്ചാണ് അയാൾ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് പറയാൻ പറ്റുള്ളൂ. എക്സ് എക്സ് വൈ ഉണ്ടെങ്കിൽ എക്സ് വൈ ഉണ്ട് അവിടെ, എക്സ് എക്സ് ഉണ്ട് അവിടെ. അപ്പൊ അതും പൂർണ്ണമായി സ്ത്രീയിലേക്ക് പുരുഷനിലേക്ക് ചേർത്താക്കാൻ കഴിയില്ല. പക്ഷെ ബയോളജിയിൽ അത് പൂർണ്ണമായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട് കേട്ടോ. എക്സ് മാത്രമേ ഉള്ളൂ എങ്കിൽ വൈ ഇല്ലാത്തതൊക്കെ സ്ത്രീകളാണ്. അതുകൊണ്ട് എക്സ് മാത്രമേ ഉള്ളൂ എങ്കിൽ അത് ഇൻകംപ്ലീറ്റ് ആയ പൂർണ്ണമല്ലാത്ത സ്ത്രീയാണെന്നാണ് ബയോളജിയിൽ പറയാം. അതുപോലെ എക്സ് എക്സ് വൈ ഉണ്ടെങ്കിൽ വൈ ഉള്ളതെല്ലാം പുരുഷന്മാരായതുകൊണ്ട് കുറച്ച് സ്ത്രീത്വമുള്ള പുരുഷനായിട്ടാണ് എക്സ് എക്സ് വൈനെ കണക്കാക്കുക. അത് വേറെ വിഷയം. ഞാൻ പറയുന്നത് ബയോളജിക്കലായ ഇത്തരം മാറ്റങ്ങളുള്ള ആളുകളെ ഇന്റർസെക്സുകൾ എന്നാണ് വിളിക്കുക, ട്രാൻസ്ജെൻഡറുകൾ എന്നല്ല. ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ശാരീരികമായി പുരുഷനോ സ്ത്രീയോ ആയിട്ടൊരാൾ, എക്സ് വൈ ക്രോമസോമോ എക്സ് എക്സ് ക്രോമസോമോ അതേപോലെ തന്നെ സ്പേം പ്രൊഡക്ഷനോ ഓവം പ്രൊഡക്ഷനോ മാത്രമായി ശരീരത്തിൽ നടക്കുന്ന ഒരു വിഭാഗമാണ് ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ. എന്നാൽ ശാരീരികമായിട്ട് അങ്ങനെയാവുമ്പോൾ തന്നെ അവർക്ക് അനുഭവപ്പെടുകയാണ്, ഞാൻ ഈ ശരീരം എവിടെയാണോ നിൽക്കുന്നത് അവിടെയല്ല ശരിക്കും എൻ്റെ മനസ്സ്. ഞാൻ ശരിക്കും എൻ്റെ ശരീരം സ്ത്രീയുടെ ആണെങ്കിലും ഞാൻ ശരിക്കും പുരുഷനാണ്. ഞാൻ ശരിക്കും എൻ്റെ ശരീരം പുരുഷൻ്റെ ആണെങ്കിലും ഞാൻ ശരിക്കും സ്ത്രീയാണ്. ഇതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഹോർമോണൽ വേരിയേഷൻ ഉള്ള ആളുകൾക്ക് ഉണ്ടാവും, അത് നമുക്കിടയിലുണ്ട്. ഹോർമോണൽ വേരിയേഷൻ എന്ന് പറഞ്ഞാൽ ശബ്ദം എല്ലാവരുടെയും ഗാംഭീര്യം ഒരേ പോലെയാണോ? നമ്മുടെ പുരുഷന്മാരുടെ ഒരേ ഒരേ പിച്ചിലുള്ള സൗണ്ടാണോ? നമ്മളുടെ ആണോ? അല്ല, പിച്ച് ഡിഫറൻസ് വരില്ലേ? അതേപോലെ എവിടെയും വരില്ലേ? ഏറ്റവും നല്ല ഫെമിനിൻ പിച്ചുള്ള സൗണ്ട് ആവില്ല എല്ലാവരും, ഏറ്റവും നല്ല മെസ്കുലിൻ പിച്ചുള്ള സൗണ്ട് ആവില്ല എല്ലാവരും. അതിൻ്റെ ഇടയിലുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അതേപോലെ തന്നെ മസിൽ സ്ട്രെങ്ത്, പുരുഷന്മാരുടെ എല്ലാ മസിൽ സ്ട്രെങ്ത് ഒരേപോലെയാണോ? സ്ത്രീയുടെ എല്ലാ മസിൽ സ്ട്രെങ്ത് ഒരേപോലെയാണോ? അല്ല. പൂർണ്ണമായ ഫെമിനിൻ പോയിന്റിലല്ല എല്ലാ സ്ത്രീകളും നിൽക്കുന്നത്. പൂർണ്ണമായ മെസ്കുലിൻ പോയിന്റിലോ പുരുഷന്മാരെ പോയിന്റിലോ അല്ല എല്ലാ പുരുഷന്മാരും നിൽക്കുന്നത്. ഈ വേരിയേഷൻ നമ്മുടെ ഉള്ളിലുള്ള ടെസ്റ്റോസ്റ്റിറോണും ഈസ്ട്രോജനും പ്രൊജസ്റ്റിറോണും ഒക്കെ കാരണം വരുന്ന വേരിയേഷനുകളാണ്. അതിൽ വളരെ ഭീമമായിട്ടുള്ള വേരിയേഷൻസ് വരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തെ തന്നെ ബാധിക്കും. അവിടെ ഹോർമോൺ ട്രീറ്റ്മെന്റ്സ് പോലും വേണ്ടി വരും. അത് അത്തരം മേഖലകൾ എടുക്കുന്നതുമാണ്. എന്നാൽ ഇത്തരത്തിലൊരു പരിഹാരത്തിലേക്ക് ട്രാൻസ്ജെൻഡറുകൾക്ക് ഈ ജെൻഡർ പൊളിറ്റിക്സോ എൽ ജി ബി ടി ക്യോ പറയുന്നൊരു പരിഹാരത്തിലേക്ക് പോകാൻ മാത്രം ഒരു പ്രശ്നം അവിടെ സംഭവിക്കുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. എൻ്റെ ചിന്ത കൊണ്ട് എൻ്റെ ശരീരത്തിന് വിരുദ്ധമായ ഒരു സ്ഥാനത്താണ് ഞാനുള്ളത് എന്നതുകൊണ്ട് ആ ചിന്തക്കനുസരിച്ച് രണ്ട് സാധ്യതകളാണ് അവിടെ പരിഹാരമായിട്ട് വരിക. എൻ്റെ ചിന്തയും എൻ്റെ മനസ്സും രണ്ട് ധ്രുവങ്ങളിലാണെങ്കിൽ രണ്ട് പരിഹാര സാധ്യതകൾ അവിടെ ഉണ്ട്. ഒന്നുകിൽ എൻ്റെ മനസ്സ് ശരീരത്തിനനുസരിച്ച് മാറ്റണം, അല്ലെങ്കിൽ ശരീരം മനസ്സിനനുസരിച്ച് മാറ്റണം. കാരണം രണ്ടും കൂടെ ഒരൊറ്റ സ്ഥലത്തേക്ക് എത്തലാണ് നമ്മൾ ആവശ്യം. സാധാരണഗതിയിൽ എൽ ജി ബി ടി ക്യൂടെ ആളുകൾ അല്ലെങ്കിൽ ജെൻഡർ പൊളിറ്റിക്സിന്റെ ആളുകൾ പറയുന്ന പരിഹാരം എന്താ? ശരീരം മനസ്സിന്റെ അവിടേക്ക് മാറ്റലാണോ, മനസ്സ് ശരീരത്തിന്റെ അവിടേക്ക് മാറ്റലാണോ? ശരീരം മനസ്സിന്റെ അവിടേക്ക് മാറ്റലാണ്. ഇനി ആ പരിഹാരത്തിന്റെ പ്രാക്ടിക്കാലിറ്റി ഇവിടെയുള്ള ഏത് വിദ്യാർത്ഥിക്കും ആലോചിച്ച് നോക്കാം. ശരീരത്തെ മാറ്റാൻ ശ്രമിച്ച ശരീരം മാറുമോ? മാറൂല. നമ്മുടെ ശരീരത്തിലുള്ള കോശങ്ങളുടെ എണ്ണം എത്രയെന്ന് അറിയോ നിങ്ങൾക്ക്? മുപ്പത്തേഴ് ലക്ഷം കോടിയാണ്. നമ്മളത് എണ്ണാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഒരു സെക്കൻഡിൽ ഒരു കോശം എണ്ണിക്കഴിഞ്ഞാൽ പതിനൊന്ന് ലക്ഷം വർഷങ്ങൾ എടുക്കുക കോശങ്ങൾ എണ്ണിത്തീരാൻ. അത്രയും ഭീമമായ കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ആ ഓരോ കോശങ്ങൾക്കുള്ളിലും നമ്മുടെ ക്രോമസോം ഉണ്ട്. മുപ്പത്തേഴ് ലക്ഷം കോടി കോശങ്ങൾ പറയാണ് ഞാനൊരു ആണാണ്. അപ്പൊ ഇയാൾ പറയാണ് എൻ്റെ മനസ്സിൽ സ്ത്രീ എന്ന ചിന്തയാണ്, പക്ഷെ ഞാൻ എന്ത് ചെയ്യുന്നു, എൻ്റെ ശരീരത്തിന്റെ മാറ്റാൻ പറ്റുന്ന ഭാഗങ്ങളൊക്കെ മാറ്റിയിട്ട് ഈ മുപ്പത്തേഴ് ലക്ഷം കോടി കോശങ്ങൾ പറയുന്ന എക്സ് വൈ ക്രോമസോമിന്റെ അഭിപ്രായത്തെ തള്ളിക്കളയുന്നു, വേറൊരു സാധനം ഫിറ്റ് ചെയ്യുന്നു. അത് നല്ലൊരു ജീവിതം ഇയാൾക്ക് കൊടുക്കുവോ? നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ? എൻ്റെ അവർ ചെയ്യുന്ന പരിഹാരം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഹോർമോൺസ് മാറ്റിവെക്കും. എൻ്റെ ടെസ്റ്റോസ്റ്റിറോൺ എന്നുള്ള ഹോർമോൺ മാറ്റിയിട്ട് പ്രൊജസ്റ്റിറോണും പിന്നെ ഏതാ സ്ത്രീ ഹോർമോൺ ഏതാ ഈസ്ട്രോജനും കുത്തിവെക്കും. അത് സ്ത്രീ ആണെങ്കിൽ നേരെ തിരിച്ച് ഈ ടെസ്റ്റോസ്റ്റിറോൺ കുത്തിവെക്കും. അതേപോലെ തന്നെ ലൈംഗിക അവയവങ്ങൾ ബോട്ടം സർജറി ടോപ്പ് സർജറി പറഞ്ഞിട്ട് മുകളിലും താഴത്തും ലൈംഗിക അവയവങ്ങൾ മാറ്റിവെക്കും. എന്താ സംഭവിക്കുക? എന്നെ മുപ്പത്തേഴ് പോയിന്റ് രണ്ട് ലക്ഷം കോടി കോശങ്ങൾ, പതിനൊന്ന് ലക്ഷം എടുത്ത് മാത്രം എണ്ണാൻ കഴിയുന്ന കോശങ്ങൾ പുരുഷന്റെ അടുത്ത്, എൻ്റെ ലൈംഗിക അവയവങ്ങൾ സ്ത്രീയുടെ ഭാഗത്ത്, എൻ്റെ ഹോർമോൺസ് സ്ത്രീയുടെ ഭാഗത്ത്, ഇവ തമ്മിൽ ചേർന്ന് പോകും നിങ്ങൾ ധരിക്കുന്നുണ്ടോ? ഇല്ല, ചേർന്ന് പോകൂല. അതുകൊണ്ടാണ് ഇത്തരം ആളുകൾക്ക് ഭീമമായ മൂഡ് സ്വിങ്സ് കാണാൻ കഴിയുന്നത്. ജീവിതകാലം മുഴുവൻ മൂഡ് ഒരു ഫിക്സഡ് സ്ഥാനത്ത് നിൽക്കാതെ വലിയ തീവ്രമായ മൂഡ് സ്വിങ്സ് കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ കാണാൻ കഴിയും. അതേപോലെ ജീവിതകാലം മുഴുവൻ ഹോർമോൺ ട്രീറ്റ്മെന്റ് നടത്തണ്ട, ജീവിതകാലം മുഴുവൻ മരുന്ന് കുടിക്കണ്ട, സ്വാഭാവികമായിട്ടും ഹെൽത്ത് സർജറി ആയതുകൊണ്ട് തന്നെ ആയുസ് വളരെയധികം കുറയുന്ന ആളുകളെ കാണാൻ കഴിയും. ചിന്തക്കുള്ളൊരു പ്രശ്നം കൊണ്ട് ഒരാൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ആലോചിക്കണം കേട്ടോ. അതേപോലെ തന്നെ ഈ സർജറി എങ്ങാൻ ഫെയിൽ ആയി കഴിഞ്ഞാൽ ആ ഫെയിൽ നമ്മൾ ആലോചിക്കണം, എവിടെയാണ് സർജറി എന്ന് ആലോചിക്കണം കേട്ടോ. നമ്മുടെ യൂറിനേഷൻ അതിന് മാത്രം ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ അവസ്ഥ ആലോചിച്ച് നോക്കി, മൂത്രമൊഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവസ്ഥ വളരെ വളരെ എക്സ്ട്രീം പെയിൻ അനുഭവിക്കുന്ന ആളുകളുണ്ട്. ആ പെയിൻ കൊണ്ട് മാത്രം പോയി ആത്മഹത്യ ചെയ്ത ആളുകളുണ്ട്. ആ പെയിൻ സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് സർജറി സർജറിയിൽ ചെറിയൊരു അബദ്ധം വന്നു, ആ പെയിൻ സഹിക്കാൻ പറ്റുന്നില്ല, പോയി ആത്മഹത്യ. എന്തായിരുന്നു മോട്ടീവ്? എൻ്റെ ചിന്ത എങ്ങനെയായിന്ന്. അവിടെയാണ് നമ്മൾ പറയുന്നത്, നമ്മൾ ഈ ആളുകൾക്കൊപ്പമാണ്, നമ്മൾ ട്രാൻസ്ജെൻഡറുകൾക്കൊപ്പമാണ്. നമ്മൾ പറയുന്നത് ഈ ട്രാൻസ്ജെൻഡറുകൾക്ക് L G B T Q ideology കൊടുക്കുന്ന പരിഹാരം അവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നതാണ്. നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടോ? അവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നതാണ്. അവരുടെ മാറാത്ത ശരീരത്തെയല്ല, ശരീരമാണോ മനസ്സാണോ മാറുന്നത്, മാറ്റാൻ പറ്റുന്നത് മനസ്സാണ്. അത് അവരും സമ്മതിക്കുന്നുണ്ടോ? അവരുടെയും വാദപ്രകാരം ജെൻഡർ എന്ന് പറഞ്ഞാൽ ഫ്ലൂയിഡാന്ന് അവർ പറയും, ജെൻഡർ ഒഴുകുന്നതാണ് അവർ പറയും. അതോ ഞാൻ ഇന്ന് പുരുഷനാണെങ്കിൽ നാളെ എനിക്ക് വേണമെങ്കിൽ സ്ത്രീ ആവാം എന്നവർ പറയുന്നുണ്ട്. അപ്പൊ അവരും പറയുന്നതാണ് മനസ്സ് മാറും, മനസ്സൊഴുകുന്നാണ് അവർ പറയുന്നത്. അവർ പോലും സമ്മതിക്കാണ് മനസ്സ് മാറുന്നതാണ്. അപ്പൊ മാറാത്ത ശരീരത്തെയല്ല, മാറുന്ന മനസ്സിനെയാണ് മാറ്റേണ്ടത്. അങ്ങനെയാണ് അവരെ സഹായിക്കേണ്ടത്. ഉള്ള പ്രയാസത്തെ പത്ത് മടങ്ങും നൂറ് മടങ്ങും ഇരട്ടിപ്പിച്ചിട്ടല്ല അവരെ സഹായിക്കേണ്ടത്. അത് അവരോട് ചെയ്യുന്ന സഹായമല്ല, ദ്രോഹമാണ്. ഇത് വേറൊന്ന് രണ്ട് സാഹചര്യങ്ങളിലേക്കും കൂടി ചേർത്ത് മനസ്സിലാക്കിയ വിഷയം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. വേറൊരു ഡിസോർഡർ ഉണ്ട്. ഡിസോർഡറിന്റെ പേര് എന്ന് പറഞ്ഞാൽ ബി ഐ ഐ ഡി എന്നാണ്, ബോഡി ഇന്റഗ്രിറ്റി ഐഡന്റിറ്റി ഡിസോർഡർ എന്നാണ്. ആ ഡിസോർഡർ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് തോന്നുകയാണ് എൻ്റെ ഈ കൈ എൻ്റെ ശരീരത്തിലുള്ളതെല്ലാം തോന്നുകയാണ്. അപ്പൊ ആ ആളുകൾക്ക് കൈ മുറിച്ചു മാറ്റിയ ഭയങ്കര സമാധാനം ഫീൽ ചെയ്യും. അങ്ങനെ ഒരാൾ നമ്മളെ അടുത്തേക്ക് വന്നാൽ വരൂ, നല്ലൊരു മികച്ച തീരുമാനമാണെന്ന് നമ്മൾ കൈ മുറിക്കാൻ സഹായിക്കുമോ? ഏഹ് നിങ്ങൾക്ക് സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ നേരത്തെ മറ്റു ടീം അതാണ്, എൻ്റെ ശരീരം സ്ത്രീയുടെ ശരീരമായാൽ എനിക്ക് സമാധാനം വരും. ഓ അപ്പൊ എന്ത് ചെയ്യുന്നു? ഓക്കെ കം, നമുക്ക് എന്ത് ചെയ്യാം, സർജറി ചെയ്യാം, ശരീരം സ്ത്രീയുടെ ശരീരമാക്കാം. അതേപോലെ ഒരാൾ വന്നിട്ട് പറയുന്നുണ്ട് വലത് കൈ എൻ്റെ ശരീരത്തിലുള്ളതായിട്ട് തോന്നുന്നില്ല, വലത് കൈ മുറിച്ചാൽ ഭയങ്കര സമാധാനം കിട്ടും. ഓക്കെ വരൂ എന്ന് പറഞ്ഞിട്ട് വലത് വലത് കൈ മുറിക്കാൻ നമ്മൾ സഹായിക്കോ? സഹായിക്കോ? നമ്മൾ എന്താ അയാളോട് പറയാ, നിന്റെ വലത് കൈയിനാണോ നിന്റെ ചിന്തക്കാണോ പ്രശ്നം? വലത് കൈയിനാണോ ചിന്തക്കാണോ പ്രശ്നം? ചിന്തക്കാണ് പ്രശ്നം. നമ്മൾ പറഞ്ഞ് സഹായിക്കും. അതേപോലെ വേറെ കുറെ ആളുകളുണ്ട്, ബോയാന്ത്രോപ്പി, ലിസാന്ത്രോപ്പി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. ലിസാന്ത്രോപ്പി എന്ന് പറഞ്ഞാൽ സ്വയം പട്ടിയാണെന്ന് ഫീൽ ചെയ്യുന്ന ആളുകളാണ്. ബോയാന്ത്രോപ്പി എന്ന് പറഞ്ഞാൽ സ്വയം കാളയാണെന്ന് തോന്നുന്ന ആളുകളാണ്. അങ്ങനെ കാളയെ പോലെ പുല്ല് തിന്ന് ജീവിക്കുന്ന ആളുകളുണ്ട്. പട്ടിയെ പോലെ കൂട്ടിൽ കയറിയിരുന്ന് മണിക്കൂറുകളോളം പട്ടി കഴിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ട്. നമ്മളൊരു ഫ്രണ്ട് അങ്ങനെ വരികയാണെങ്കിൽ, ഓ നിനക്ക് അങ്ങനെയാണല്ലോ അനുഭവപ്പെടുന്നത്, ചിലപ്പോൾ ജെന്യൂൻ ആയിരിക്കും, ആത്മാർത്ഥമായിട്ട് അനുഭവപ്പെടുമായിരിക്കും. ഓക്കെ നിനക്ക് അങ്ങനെയാണല്ലോ അനുഭവപ്പെടുന്നത്, സോ ഞാൻ ഹെൽപ്പ് ചെയ്യാം, നിനക്ക് നല്ലൊരു പട്ടിക്കൂട് ഉണ്ടാക്കി തരാം, എന്നോട് പട്ടിക്കൂട് ഉണ്ടാക്കി കൊടുക്കുവോ? ഉണ്ടാക്കി കൊടുക്കുവോ? അങ്ങനെ പട്ടിയുടെ ചെങ്ങല കഴുത്തിലിട്ടിട്ട് ന്യൂയോർക്ക് തെരുവുകളിലൂടെ നടക്കുന്ന വിപ്ലവകാരികൾ നമുക്ക് കാണാൻ കഴിയും. അവരവരുടെ ജീവിതത്തിന്റെ സാക്ഷാത്കാരം നിർവഹിച്ചിരിക്കണം. എങ്ങനെ? പട്ടിയായി ജീവിച്ചുകൊണ്ട്. അപ്പൊ ഈ ആശയത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ എന്ത് ചെയ്യാൻ കഴിയും നമുക്ക് ആ തരത്തിൽ കാണാൻ കഴിയും. അവരെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഏറ്റവും മികച്ച ജീവിതം നൽകുക എന്നുള്ളതാണ്. അത് അവരുടെ മാറുന്ന മനസ്സിനെ മാറ്റിക്കൊണ്ടാണ്, മാറാത്ത ശരീരത്തെയോ ജീവിത രീതിയോ മാറ്റിക്കൊണ്ടല്ല എന്ന് മനസ്സിലാക്കുക.